India സഖ്യത്തിൽ അതൃപ്തി പുകയുന്നു. ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും ഇന്നത്തെ യോഗം ബഹിഷ്കരിക്കും. പാർലമെന്റ് സമ്മേളനം തിങ്കളാഴ്ച നടക്കാനിരിക്കെ ഇന്ത്യ സഖ്യം പാർട്ടികൾ ഇന്ന് യോഗം ചേരും. ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും യോഗം ബഹിഷ്കരിക്കും. കേരള പര്യടനത്തിനിടെ രാഹുൽ ഗാന്ധി ആർ എസ് എസ് ബാന്ധവം ആരോപിച്ചതിൽ കടുത്ത അതൃപ്തി അറിയിച്ചെങ്കിലും സി പി എം പങ്കെടുക്കും. പഹൽഗാം ആക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണ വിവാദം തുടങ്ങിയ വിഷയങ്ങൾ സമ്മേളനത്തിൽ ശക്തമായി ഉന്നയിക്കാനാണ് തീരുമാനം. നാളെയാണ് സർക്കാർ വിളിച്ച സർവകക്ഷി യോഗം. അതേസമയം ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പിന്മാറിയതായി ആം ആദ്മി പാർട്ടി അറിയിച്ചു. എം പിയും പാർട്ടിയുടെ മുതിർന്ന നേതാവുമായ സഞ്ജയ് സിംഗാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ആം ആദ്മി പാർട്ടി ഇനി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ലെന്നും തിങ്കളാഴ്ച ആരംഭിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ പാർട്ടി പങ്കെടുക്കുകയുമില്ല, സഞ്ജയ് സിംഗ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ഉണ്ടാക്കിയ സംവിധാനമാണ് ഇന്ത്യ സഖ്യം. ഡൽഹിയിലെയും ഹരിയാനയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഞങ്ങൾ സ്വതന്ത്രമായിട്ടാണ് നേരിട്ടത്. ഇനി വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ ഒറ്റയ്ക്കാണ് മത്സരിക്കുക. പഞ്ചാബിലെയും ഗുജറാത്തിലെയും ഉപതെരഞ്ഞെടുപ്പുകളിലും ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു മത്സരിച്ചത്. ലോക്സഭയിൽ പ്രശ്നങ്ങൾ ആം ആദ്മി പാർട്ടി ശക്തമായി ഉന്നയിക്കും. എന്നും ശക്തമായ പ്രതിപക്ഷത്തിന്റെ റോൾ പാർട്ടി നിർവഹിച്ചിട്ടുണ്ട്. ഇനി ആം ആദ്മി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ല എന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. പാർലമെന്റിലെ കാര്യങ്ങളിൽ തൃണമൂൽ കോൺഗ്രസ്, ഡി എം കെ പോലുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണ സ്വീകരിക്കുകയും ഞങ്ങളുടെ ഉറപ്പ് ഞങ്ങളുടെ പിന്തുണ ഉറപ്പു നൽകുകയും ചെയ്യുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിപക്ഷ ഐക്യസഖ്യത്തെ നയിക്കുന്നതിലുള്ള കോൺഗ്രസിന്റെ പങ്ക് സംബന്ധിച്ച് എ പി നേതാവ് വിമർശനവും ഉന്നയിച്ചു. ഇന്ത്യ ബ്ലോക്കിനെ വിപുലീകരിക്കാൻ ശ്രമം നടത്തുന്നതിലും പരസ്പരമുള്ള വിമർശനങ്ങളിലും അദ്ദേഹം അതൃപ്തി രേഖപ്പെടുത്തി.